Arjun Sreethu Bigg Boss Malayalam season 6 ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ കുറച്ചധികം കമന്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു കമന്റ് ഞാൻ ഇപ്പോൾ വായിക്കാം. Arjun ശ്രീതുവിനെ അവോയ്ഡ് ആക്കുന്നു, ആരൊക്കെയോ പറഞ്ഞു, അവൾക്ക് വിഷമമായി, ഇനി അവർ ഒന്നിക്കില്ല, അവൻ ഒരുപാട് ആളായപ്പോൾ അവളെ ഒഴിവാക്കി അപ്സരയെ സന്തോഷമാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റൊക്കെ കാണുന്നുണ്ട്. സോ അവർക്ക് വിഷമമായിട്ടാണ് അവർ ആ ഒരു കമന്റ് ഇട്ടുള്ളതെന്ന് മനസ്സിലായി. ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, അർജുനും ശ്രീതുവും തമ്മിൽ എന്താണ് പ്രോബ്ലം, ഇവർ തമ്മിൽ മിണ്ടുന്നില്ലേ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട്. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ, ഇന്നലെ രാവിലെ തൊട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ അർജുൻ ഇന്നലെ ആ ഒരു ടാസ്കിൽ പുറത്തായിരുന്നോ ഇല്ലയോ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ വേറൊരു ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ, Arjun Sreethu ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ നോക്കുകയാണെങ്കിൽ അതെ, ഈ കമന്റിൽ പറഞ്ഞ പോലെ അധികം അങ്ങോട്ട് Arjun ശ്രീതുവും സംസാരിച്ചിട്ടില്ല എന്നുള്ളത് നോക്കാം. ഇന്നലെ ആദ്യം അവർ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Sreethu ആ ഒരു ചാർജിങ് പോയിന്റ് എന്നൊക്കെ പറയുന്നില്ല, അവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ടീം മാറ്റിയത് ആ ഒരു സംഭവം രണ്ടുപേർക്കും കുറച്ച് ഹെർട്ടായിട്ടുണ്ട്. Because Sreethu വിചാരിച്ചിരുന്നത് അർജുൻ്റെ ആ ഒരു ടീമിൽ, അല്ലെങ്കിൽ Arjun വിചാരിച്ചിരുന്നത് ശ്രീതുവിന് ആ ഒരു ടീമിൽ കിട്ടുന്നു. പക്ഷെ റസ്മിൻ അവിടെ ഒരു നല്ലൊരു ഗെയിം കളിച്ചു. അവിടെ ഗബ്രി അത് പറയുന്നുണ്ടായിരുന്നു ഈ ടീമിലേക്ക് ഇടാൻ, മീൻസ് ഒരു കട്ടിയുള്ള ടീമാവുമ്പോൾ ടാസ്ക് കളിക്കുമ്പോൾ അവർക്ക് അടുത്ത ക്യാപ്റ്റൻസിയിലേക്ക് വരാൻ എളുപ്പമായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആ ഒരു രീതിയിൽ തന്നെ. സോ എന്തായാലും ആ ഒരു സമയത്താണ് ഇവർ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുന്നത്. ആ ഒരു സമയത്ത് ഗെയിമിനെ പറ്റി നാളെ തൊട്ട് ഇനി ഗെയിം സ്റ്റാർട്ട് ആവുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. Arjun ഫേക്ക് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് തമാശ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ശ്രീ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാച്ച് Arjun എന്തെങ്കിലും പ്രശ്നമുണ്ടോ, രതീഷ് ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? അപ്പം Arjun പറയുന്നത് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട്, മീൻസ് നമുക്ക് തോന്നും, നമുക്ക് അവോയ്ഡ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ഇവർ ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്തും ഇവർ ബാത്റൂം ക്ലീനിങ് ആണ് ഇന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അപ്പോഴും സിജോ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്തും ഇവരധികം കൂടുതൽ നേരം ഇരുന്ന് സംസാരിക്കുന്നില്ല. ഇന്നലെ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നില്ല. സോ ഇതിന്റെയൊക്കെ സംഭവം എന്താണെന്ന് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പെർട്ടിക്കുലർ മൊമെന്റ് എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി. അതായത് ശ്രീതുവിന്റെ പിറന്നാളാണ് 2-3 ദിവസം കഴിഞ്ഞിട്ട്, അതായത് എനിക്ക് തോന്നുന്നു മെയ് 2-നാണെന്ന് തോന്നുന്നു, 2-3 ദിവസം കഴിഞ്ഞിട്ട് ശ്രീതുവിന്റെ പിറന്നാളാണ്. അപ്പം ഇവര് ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ മേക്ക് ചെയ്യാനുള്ളൊരു ശ്രമം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പിന്നെ ആ ഒരു സമയത്ത് റസ്മിനോട് ഇങ്ങനെ ഇങ്ങനെ വരാൻ പറയുന്നുണ്ട്. എന്നിട്ട് മീൻസ് ശ്രീതുവിനെ അവോയ്ഡ് ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് റസ്മിനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ പറയുന്നത് ഈർക്കിളി ഒടിച്ചൊടിച്ച് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയാണല്ലോ. അപ്പം Arjun പറയുന്നുണ്ട് പശ വേണ്ടേ, അപ്പൊ അത് ഒട്ടിക്കാൻ പശ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാ നമുക്ക് ആ ഒരു വൈറ്റ് ഫ്ലവർ, അവിടെ എവിടെയോ വൈറ്റ് ഫ്ലവർ കണ്ടിട്ടുണ്ട്, ആ ഒരു വൈറ്റ് ഫ്ലവർ വെച്ച് ഇതാക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടീഷർട്ടും ഒരു കാർഡും കൊടുക്കാന്നുള്ള രീതിയിലൊക്കെ Arjun അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. സോ എന്താണെങ്കിലും വേഗം തന്നെ നോക്കണം, 2-3 ദിവസം കൂടിയേ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ സംസാരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഒരു പ്രാങ്ക് എന്നുള്ള രീതിയിൽ കുറച്ച് അവോയ്ഡ് ചെയ്തിട്ട് ഈ ഒരു സംഭവം ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇവിടെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഒരു പ്രാങ്ക് പോലെ മീൻസ് ഇങ്ങനെ Sreethuവിനും തോന്നണം, അങ്ങനെ മിണ്ടുന്നില്ല, അങ്ങനെ എന്തോ ദേഷ്യമുള്ള പോലെയൊക്കെ തോന്നിച്ചിട്ട് പെട്ടെന്നൊരു ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് അങ്ങനത്തെ രീതിയിലൊക്കെ കൊടുക്കാനുള്ള ഒരു പ്ലാനിങ് പോലെ ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പം, മീൻസ് ആ ഒരു സംഭവം കണ്ടപ്പം എനിക്ക് തോന്നി, അല്ലെങ്കിൽ എപ്പിസോഡ് ഇന്നലെ ലൈവ് കണ്ടപ്പോൾ തോന്നി അതാണ് സംഭവം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവർ തമ്മിൽ വേറെ വഴക്കോ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുന്ന അങ്ങനത്തെ സംഭവങ്ങളും വികാസങ്ങളൊന്നുമില്ല. ഇന്നലെ ഒരുപാട് നേരം രതീഷ് ചേട്ടനുമായിട്ട് Arjun അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു സംഭവത്തെ പറ്റി. അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് നമുക്ക് വീഡിയോ ചെയ്യാം. അതിനകത്ത് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറയുന്നുണ്ട്, അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പം ഇത്രയാണ് ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ. കുറച്ചധികം ഞാൻ വേറെ അങ്ങനെ കാര്യമായിട്ടുള്ള ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു സംഭവമൊക്കെ സ്കിപ്പ് ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അവോയ്ഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഏകദേശമൊക്കെ മനസ്സിലായല്ലോ. സോ ഇനി ഇന്ന് ടാസ്ക് വരാൻ പോവാണ്, ഫിസിക്കൽ ടാസ്ക് ആണ്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യുന്നൊക്കെ പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. ബൈ.